മാനഹത്തിലെ നിവാസികളാണ് മാനഹത്യർ. യഹൂദയിലെ പട്ടണമാണ് മാനഹത്ത്. ബെന്യാമീൻ ഗോത്രത്തിൻ്റെ വംശാവലിയോടൊപ്പം മാനഹത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ദിനവൃത്താന്തം എട്ടാം അധ്യായം ആറാം വാക്യം. അവർ അവരെ മാനഹത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബെന്യാമീനി പട്ടണങ്ങൾക്ക് അപ്പുറം അവരെ മാറ്റിയതിൻ്റെ സൂചനയാകണം ഇത്. എട്ടാം വാക്യത്തിൽ മോവാബ് ദേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ന്യായാധിപന്മാർ ഇരുപതിൻ്റെ നാൽപ്പത്തിമൂന്നിൽ പറഞ്ഞിട്ടുള്ള മെനൂഹ എന്ന പട്ടണവുമായി ചിലർ ഇതിനെ പൊരുത്തപ്പെടുത്തുന്നുണ്ട്. വേദപുസ്തകത്തിൽ ഈ നാമപദത്തെ വിശ്രമസ്ഥലം എന്ന് തർജിമ ചെയ്ത് ചേർത്തു. ഒന്ന് ദിനവൃത്താന്തം രണ്ടിൻ്റെ അൻപത്തിരണ്ടിൽ ശേബാലിൻ്റെ പുത്രന്മാരുടെ കൂട്ടത്തിൽ മെനൂഹോത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. അൻപത്തിനാലാം വാക്യത്തിൽ മാനഹത്യരെക്കുറിച്ചും രണ്ട് വാക്യങ്ങളിലെയും മാനഹത്ത് കാലേബിൻ്റെ സന്തതികളാണ്. കാലേബിൻ്റെ ഏദോമ്യ ബന്ധം ഇതിൽ നിന്ന് നമുക്ക് വ്യക്തവുമാണ്.